പ്രിയപ്പെട്ട kannur സിംഗത്തിന് പല്ലു കൊഴിഞ്ഞാലും മോണ കൊണ്ട് കടിക്കുമെന്നാണല്ലോ അവസാനമായി അങ്ങ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ എങ്ങനെ അട്ടഹസിച്ചിട്ടും ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. അതാണ് കാരണം. ഇനിയും മനസ്സിലാവാത്ത കുറച്ച് വിഡ്ഢികൾ ഉള്ളത് കൊണ്ട് സിംഗം രക്ഷപ്പെട്ടു പോകുന്നു അല്ലെ? മൂന്നര പതിറ്റാണ്ട് കമ്മ്യൂണിസ്റ്റ് വിരോധം മാത്രം കഥാപ്രസംഗം നടത്തി പാണന്മാരെയും കൊണ്ട് നിറം പിടിപ്പിച്ച കഥകൾ ഉണ്ടാക്കി പ്രചരിപ്പിച്ചു. എൻ രാമകൃഷ്ണനടക്കം kannur ജില്ലയിൽ congress പ്രസ്ഥാനത്തെ ഉയിര് കൊടുത്ത് വളർത്തിയ എത്രയോ നേതാക്കളെയും ഊർജ്ജസ്വലരായ പ്രവർത്തകരെയും ചവിട്ടിയൊതുക്കി കോൺഗ്രസിന്റെ തലപ്പത്ത് തിണ്ണമെടുക്കിന്റെയും കയ്യൂക്കിന്റെയും ബലത്തിൽ കത്തി കാണിച്ച് അഞ്ച് വോട്ട് മാറ്റി ചെയ്യിച്ച് ഡി സി സി പ്രസിഡന്റ് ആയത് മുതൽ കാട്ടിക്കൂട്ടിയ നെറികേടുകൾക്ക് കയ്യും കണക്കും ഉണ്ടായിരുന്നോ കുമ്പിടി സുധാകര? എത്ര പേരുടെ ശാപം നിങ്ങളിൽ പതിച്ചിട്ടുണ്ടെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ജീവിതത്തിന്റെ യൗവനകാലങ്ങളിൽ കോൺഗ്രസിനെ തകർക്കുവാനും congress ഓഫീസുകൾ പിടിച്ചെടുക്കുവാനും ഇന്ദിരാഗാന്ധിയെ വേശ്യയെന്ന് വിളിച്ച് നാട് നീളെ നിങ്ങളും പിണറായി വിജയനും പ്രസംഗിച്ച് നടന്ന പഴയ കാലഘട്ടം കോൺഗ്രസുകാർ മറന്നിട്ടില്ല. നിങ്ങളും പിണറായി വിജയനും അടിയന്തരാവസ്ഥ കാലത്ത് ഒരുമിച്ച് ഒരു സെല്ലിൽ kannur സെൻട്രൽ ജയിലിൽ ഒന്നര വർഷം കിടന്നത് സെൻട്രൽ ജയിലിലെ രേഖകളിൽ ഇപ്പോഴുമുണ്ട്. അതെന്തിനായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, മറന്നുപോയിട്ടൊന്നുമില്ലല്ലോ. ഇന്ദിരാഗാന്ധി ജീവിച്ചിരിക്കെ ഇന്ദിരാഗാന്ധിയെ എത്രമാത്രം അപമാനപ്പെടുത്തി പ്രസംഗിച്ച് നടന്ന ഒരു നേതാവ് വേറെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടോ? ഇന്ന് കോൺഗ്രസിലില്ല. അന്ന് നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെയായിരുന്നു, പിണറായി വിജയന്റെ സന്തത സഹചാരിയായിരുന്നു. അന്ന് kannur ജില്ലയിലെ കോൺഗ്രസ്സുകാരായിരുന്നു നിങ്ങളുടെ ശത്രുക്കൾ. നിങ്ങൾ തലശ്ശേരിയിലെ ഇന്നത്തെ congress ഓഫീസായ എൽ എസ് പ്രഭു മന്ദിരം അത് പിടിച്ചെടുക്കാൻ ആയുധമായുമെന്ന് കോൺഗ്രസുകാരുടെ അടികൊണ്ട് ഓടിയ ചരിത്രം തലശ്ശേരിയിലെ പഴയ കോൺഗ്രസുകാർ ഇന്നും ഓർക്കുന്നു, ആരും മറന്നിട്ടില്ല. ഇപ്പോഴത്തെ പുതിയ കുട്ടികൾക്ക് പഴയ ചരിത്രം അറിയാത്തത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ഇരുപതിനായിരം രൂപ വിലയുള്ള പഴയ ഒരു ജീപ്പുമായി സംഘടനാ കോൺഗ്രസിൽ നിന്ന് കെട്ടിക്കേറി കോൺഗ്രസിലേക്ക് വന്ന താങ്കൾ ഇന്ന് കാണുന്ന ഇരുപത് കോടിയുടെ നടാലിലെ ബംഗ്ലാവിൽ താമസിക്കുന്ന കുമ്പിടി സുധാകരനായത് എങ്ങനെയെന്ന് അറിയാവുന്നവർക്കെല്ലാം അറിയാം. പാവങ്ങളെ എരികയറ്റി സി പി എമ്മിന്റെ കൊലക്കത്തിക്ക് മുന്നിൽ ഇട്ടുകൊടുത്തിട്ട് പാവങ്ങളുടെ രക്തസാക്ഷിത്വം വിറ്റ് കോടികൾ കൊയ്യുന്ന മുതൽ മുടക്കില്ലാത്ത ബിസിനസ്സായിരുന്നു നിങ്ങൾക്ക് congress രാഷ്ട്രീയം. പത്ത് സെറ്റ് കതർമുണ്ടും ഷർട്ടും ഒരു അംബാസഡർ കാറും കൊണ്ട് ഒന്നര മുഴ നീളമുള്ള ഒരു നാവും നന്നായി അഭിനയിക്കാനുള്ള കഴിവ് മാത്രമാണ് നിങ്ങൾക്ക് ഈ ബിസിനസ്സുള്ള മുതൽ മുടക്ക്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, ഇരുപത്തഞ്ച് തലമുറയ്ക്ക് സുഭിക്ഷമായി ജീവിക്കാനുള്ള പണം നിങ്ങൾ ആർജിച്ചു കഴിഞ്ഞുവെന്നാണ് ഓരോ കോൺഗ്രസ്സുകാരനും സാക്ഷ്യപ്പെടുത്തുന്നത്. കേരളം കണ്ട ഏറ്റവും പെരുങ്കള്ളനാണ് നിങ്ങളെന്നാണ് കണ്ണൂരിലെ ഓരോ കോൺഗ്രസ്സുകാരനും പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസിലെ ലീഡർഷിപ്പിൽ ഇരിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകൾക്കും നിങ്ങളെ നന്നായി അറിയാം. പക്ഷെ പാവപ്പെട്ട ചെറിയ ശതമാനം പ്രവർത്തകന്മാർക്ക് ഇപ്പോഴും നിങ്ങളുടെ യഥാർത്ഥ മുഖം മനസ്സിലായിട്ടില്ല. ആ പാവങ്ങൾ ഇപ്പോഴും നിങ്ങളെ അന്ധമായി വിശ്വസിക്കുകയാണ്. നിങ്ങൾ ഇടയ്ക്കിടെ എന്റെ കുട്ടികൾ എന്റെ കുട്ടികൾ എന്ന് വൈകാരികമായി പറയുന്നുണ്ടല്ലോ. ആരാണ് നിങ്ങളുടെ കുട്ടികൾ? പയ്യന്നൂരിലെ സജിത് ലാലിന്റെ അച്ഛൻ കൃഷ്ണേട്ടൻ മരിക്കുന്നതിന്റെ അവസാന ദിവസം വരെ നിങ്ങളെ ചീത്ത വിളിച്ചാണ് മരിച്ചത്. സജിത് ലാലിന്റെ കൊലയാളികളെ കോടതി എന്തുകൊണ്ടാണ് വെറുതെ വിട്ടത്? കോൺഗ്രസുകാരായ സാക്ഷികൾ കൂറുമാറിയത് കൊണ്ട് അല്ലെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ കേസ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്ന തോട്ടടയിലെ ശ്രീനിവാസൻ രണ്ട് കാലുകളും സി പി എമ്മുകാർ അടിച്ചു തകർത്ത് ആശുപത്രിയിൽ കിടന്നു മരിച്ചു. ആ കേസ് ശിക്ഷിക്കപ്പെട്ടോ? congress പ്രവർത്തകന്മാർ കൊല്ലപ്പെട്ട കേസുകൾക്ക് പിന്നീട് എന്താണ് സംഭവിക്കാറ്? എത്ര കേസുകൾ സാക്ഷികൾ കൂറുമാറിയതിന്റെ പേരിൽ സി പി എമ്മുകാർ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? രക്തസാക്ഷികളുടെ പേര് പറഞ്ഞ് കോടികൾ പിരിച്ചെടുത്ത് വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പൊക്കിയെന്നൊക്കെയാ പരദൂഷകർ പറയുന്നത്. ഞാൻ പറയുന്നതല്ല. അതിൽ വല്ല സത്യവുമുണ്ടെങ്കിൽ ഒന്ന് ഓർക്കുക, പ്രകൃതിയിൽ ഒരു സത്യമുണ്ട്, ഇതിനെല്ലാം ഒരു മറുവശമുണ്ട്. നാളെ കാലം കണക്ക് പറയിക്കും. വയസ്സ് എഴുപത്തെട്ടായില്ലേ? ഇനി വീട്ടിൽ കുഴമ്പ് തേച്ച് കുളിച്ച് ഉണ്ടുറങ്ങി ജീവിക്കുക. കെ പി സി സി പ്രസിഡന്റിന്റെ കസേര മരണം വരെ ഇരിക്കാനുള്ളതാണോ? അല്ല. ഇപ്പോൾ തന്നെ അരി എത്ര എന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്നാണല്ലോ അവസ്ഥ. എ ഐ സി സിയെ വെല്ലുവിളിച്ച് വെറുതെ ഉള്ള വില കളയേണ്ട സിംഗമേ, ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ പതിനായിരങ്ങൾ വരും എന്നൊക്കെയുള്ള സുരേഷ് ഗോപിയുടെ സിനിമാ ഡയലോഗ് കേട്ട് കുട്ടികൾ വരെ ചിരിക്കുന്നുണ്ട്. ഒക്കെ അപ്പാപ്പന്റെ തമാശയായിട്ട് മാത്രമേ kannur കോൺഗ്രസ്സുകാർ കാണുന്നുള്ളൂ. പല congress പ്രവർത്തകരെയും എന്റെ കുട്ടികൾ എന്റെ കുട്ടികൾ എന്ന് വിളിക്കുമ്പോൾ അവരുടെ അമ്മമാർക്ക് പ്രതിഷേധമുണ്ട്. അത് അവരുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്യലാണ്. kannur ജില്ലയിലെ എത്ര കഴിവുള്ള നേതാക്കളെയാണ് നിങ്ങൾ മൂലക്കിരുത്തിയത്? രാഷ്ട്രീയത്തിൽ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കള്ളനാണയങ്ങളെ മാത്രം കൂടെ കൊണ്ട് നടന്ന കണ്ണൂരിലെ കോൺഗ്രസിന്റെ അന്ത്യകൂദാശ നിങ്ങൾ നടത്തിയില്ലേ? അഞ്ച് എം എൽ എമാർ ഉണ്ടായിരുന്ന kannur ജില്ലയിൽ ഇന്ന് രണ്ട് എം എൽ എമാർ മാത്രമായി ചുരുങ്ങി. കുറ്റിച്ചൂലിനെ നിർത്തിയാൽ ജയിച്ചിരുന്ന kannur മണ്ഡലത്തിൽ എങ്ങനെയാണ് രണ്ട് തവണ കടന്നപ്പള്ളി വിജയിച്ചത്? നാൽപ്പത്തിയേഴ് പഞ്ചായത്തുകൾ kannur ജില്ലയിൽ congress ഒറ്റയ്ക്ക് ഭരിച്ചിരുന്നു. ഇന്നത് പതിനഞ്ചിൽ താഴെയായി. kannur ജില്ലയിൽ എത്ര മണ്ഡലം കമ്മിറ്റികൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾക്കറിയാമോ? എത്ര പഞ്ചായത്തുകളിൽ ബൂത്ത് കമ്മിറ്റികൾ പേരിന് പോലും ഇല്ലാതെയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഓരോ പ്രദേശത്തെയും ജനസ്വാധീനമുള്ള പ്രവർത്തകന്മാരെ ഇല്ലാതാക്കി താങ്കൾക്ക് കപ്പം പിരിച്ചു തന്നിരുന്ന അല്ലെങ്കിൽ തരുന്ന ജനവിരുദ്ധരെ പാർട്ടിയുടെ സ്ഥാനങ്ങളിൽ തിരികെ കയറ്റിയത് കൊണ്ടല്ലേ kannur ജില്ലയിൽ സംഘടന തകർന്നത്?
ഈ സ്ഥിതിയിലേക്ക് കോൺഗ്രസിനെ തള്ളിവിട്ടത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയം തന്റെ കഴിവ് കൊണ്ടാണെന്ന് പറഞ്ഞു നടക്കുമ്പോൾ ഒരല്പം ഉളുപ്പ് വേണം Sudhakara. K P C C president ആയപ്പോൾ താങ്കളുടെ യഥാർത്ഥ കഴിവ് എന്താണെന്ന് ഇങ്ങ് തെക്കൻ ജില്ലക്കാർ കൂടി മനസ്സിലായി. വെറും മൈക്കിനോടുള്ള യുദ്ധം മാത്രമേ ഉള്ളൂ എന്ന് തെക്കൻ ജില്ലക്കാർക്ക് ബോധ്യപ്പെട്ടു. മാത്രമല്ല, താങ്കൾ രാഷ്ട്രീയത്തിലെ ഒന്നാന്തരം കള്ളനാണയമാണെന്ന് ഹൈക്കമാൻഡിനും മനസ്സിലായി. ഇനി രക്ഷയില്ല സിംഗം. കൂടെ നടക്കുന്ന പലരും കെ സി ഗ്രൂപ്പിലേക്ക് ചാടിക്കഴിഞ്ഞു. ഇന്നലകളിൽ അടുക്കളയിൽ നിറങ്ങിയവരും ഷർട്ട് ഇസ്തിരിയിട്ട് കൊണ്ട് തന്നവനും പുഴമീനും ജൈവ പച്ചക്കറിയും വീട്ടിലെത്തിച്ച് തന്നവനുമെല്ലാം മറുകണ്ഠം ചാടി. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നിഴല് പോലും താങ്കളുടെ കൂടെ ഇല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സിംഹത്തിന് സടകുടയാൻ പോലും പറ്റാത്ത ദയനീയ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത രാഷ്ട്രീയ നപുംസകങ്ങൾ പോകട്ടെ സിംഗം. നമുക്ക് നാട്ടിലെ മുട്ടായി പീടികയിൽ കയറിയിരുന്ന പഴയ ഗതകാല സ്മരണകൾ അയവിറക്കാം. എറണാകുളത്തെ monson mavunkal ഇന്റെ വീട്ടിലെ മധുരിക്കുന്ന ഓർമ്മകൾ നാട്ടിലെ ചായക്കടയിലെ കുഞ്ഞമ്പുവേട്ടനോടും കാതർക്കയോടും പറഞ്ഞ് നിർവൃതി അടയാം. ഇതൊക്കെ എൻ ആറിന്റെയും പി ആറിന്റെയും കാലടിച്ച് മുറിച്ചു കൊന്ന ഡി സി സി മെമ്പർ മാധവേട്ടന്റെ മകൻ പുഷ്പരാജിന്റെയും ശാപമാണെന്നൊക്കെ ചില തെണ്ടികൾ പറയും. നിങ്ങളതൊന്നും കാര്യമാക്കണ്ട. ഇനി ബി ജെ പിയിൽ പോകാനൊന്നും നിൽക്കണ്ട, അവർക്ക് നിങ്ങളിൽ വലിയ താല്പര്യമൊന്നുമില്ല. ലോക്സഭയും രാജ്യസഭയും തിരിയാത്ത ഒരുത്തനെ ഇനി വേണ്ടെന്നാണ് അവരുടെ പക്ഷം. അവരങ്ങനെ പറയുന്നത്. മൂന്നര പതിറ്റാണ്ട് ചക്രവർത്തിയെ പോലെ പാർട്ടി പ്രവർത്തകരെ വിഡ്ഢികളാക്കി കോടികളുണ്ടാക്കി സുഖിച്ച് ജീവിച്ചില്ലേ? ഇനി വിട്ടുകൊടുത്തേക്ക്, ആ പേരെങ്കിലും ബാക്കി നിൽക്കട്ടെ. നിങ്ങളില്ലെങ്കിൽ kannur ജില്ലയിൽ കോൺഗ്രസ്സുകാർ റോഡിലിറങ്ങി നടക്കില്ലെന്നൊക്കെയാണ് പാണന്മാർ പറഞ്ഞു നടക്കുന്നത്. അവർ പാടി നടക്കുന്നത് അങ്ങനെയാ. സിംഗം കിടപ്പിലായാൽ കോൺഗ്രസ്സുകാർ എങ്ങനെ റോഡിലിറങ്ങി നടക്കും? അതിന്റെ അങ്കലാപ്പിലാണ് പാവം നിഷ്കളങ്കരായ കണ്ണൂരിലെ കോൺഗ്രസ്സുകാർ.